എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് ഭരണം തിരിച്ചുപിടിച്ച നിലമ്പൂർ നഗരസഭയിൽ യു ഡി വൈ എഫിന്റെ അണുനശീകരണം. കഴിഞ്ഞ അഞ്ചു വർഷം ഇടതുപക്ഷത്തിന്റെ ദുർഭരണം കൊണ്ട് അഴിമതിയുടെയും കള്ളത്തരത്തിന്റെയും താവളമാക്കി നഗരസഭയെ മാറ്റിയിരുന്നതിലാണ് നഗരസഭയിൽ ഡെറ്റോൾ ഉപയോഗിച്ച് അണുനശീകരണം നടത്തിയതെന്ന് യു ഡി വൈ എഫ്. കഴിഞ്ഞ നാളുകളിൽ ഈ നഗരസഭ കേന്ദ്രീകരിച്ച് നടന്നത് അഴിമതിയും സ്വജനപക്ഷപാതവും മാത്രമാണെന്ന് U D Y F municipal നേതാക്കൾ ആരോപിച്ചു. ഇനിയുള്ള നാളുകളിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ജനങ്ങളുടെ അഭയകേന്ദ്രമായി നഗരസഭ മാറുമെന്നും സാധാരണക്കാരന്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. Youth Congress president Ajmal Saifu, youth league president Ajmal Anakkayi, youth Congress ജില്ലാ secretary Asif T M S, youth league general secretary Shuhaib Muthu, Parvez Chanthakkunnu, Ramsad Kodali, Wajid Palliyali, Nawab Enanthi, Yunus Kannath, ലംസിക് മോയിക്കൽ, അജ്മൽ ബിച്ചു, ഷിബിൽ റഹ്മാൻ, C K Russell, Bapputty Muthukad എന്നിവർ നേതൃത്വം നൽകി.
വർഷക്കാലം വികസന മുരടിപ്പിന്റെയും സ്വജനപക്ഷപാതത്തിന്റെയും കെടുകാര്യസ്ഥതയുടെയും അഴിമതിയിലും മലീമസമാക്കപ്പെട്ട നിലമ്പൂർ ഇടതുപക്ഷ ഭരണ സമിതിയെ ജനങ്ങൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ആട്ടിയോടിച്ചിരിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ വിജയമെന്ന് പറയാം. ഐക്യ ജനാധിപത്യ മുന്നണി നിലമ്പൂർ നഗരസഭ തൂത്തുവാരിയിരിക്കുകയാണ്. അതിൽ ജനാ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ടുകൾ നൽകി കൂടെ നിന്ന മുഴുവൻ വോട്ടർമാർക്കും നിലമ്പൂരിലെ ജനങ്ങൾക്കും യു ഡി വൈ എഫിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ ഇപ്പോൾ സംഘടിപ്പിക്കപ്പെട്ടത് പ്രതീകാത്മകമായ ശുദ്ധികലശമാണ്. എല്ലാ മാലിന്യങ്ങളിൽ നിന്നും മുക്തമായി നിലമ്പൂർ നഗരസഭയെ അൻപത് വർഷക്കാലം പിറകോട്ടടിച്ച നഗരസഭ ഇടതു ഭരണത്തിനെ പുറത്താക്കി ശുദ്ധികലശം നടത്തിയ ഈ ഒരു പ്രോഗ്രാമാണ് ഇവിടെ യു ഡി വൈ എഫിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്.
News bureau, Nilambur.